ശ്രീമദ് ദേവീ മാഹാത്മ്യം കിളിപ്പാട്ട് രണ്ടാം അധ്യായം. ഘോരമായി ദേവാസുരയുദ്ധമുണ്ടായി മുന്നം 100 വത്സരം കാലമന്ന അസുരന്മാർക്കെല്ലാം രാജാവു മഹിഷൻ ദേവകൾക്ക് പുരന്തർനാജിയിൽ തോറ്റാരെന്ന് ദേവകളറിഞ്ഞാലും ഇന്ദ്രനായി വാണാൻ മഹിഷാസുരനതുകാലം വൃന്ദാകരന്മാർ ചെന്നു വന്ദിച്ച വിരിഞ്ചനെ ദാതാവു തന്നെ മുന്നിട്ടാതിഥേയന്മാർ ചെന്ന് ഭൂദേശനാരായണന്മാരെയും വണങ്ങിനാർ. ഒന്നൊഴിയാതെ മഹിഷാസുരവിചേഷ്ടിതം വന്നൊരു ദുഃഖത്തോടും പേരുമുണർത്തിച്ചാർ. ഇന്ദ്രാഗ്നി യമവരുണ നിലസൂര്യാദിനാം മന്ദിരങ്ങളും അധികാരവുമടക്കിനാൻ. സ്വർഗവും ഉപേക്ഷിച്ചു മർത്യരായവനിയിൽ ദുഃഖിച്ചു നടക്കുന്നു. ഞങ്ങളെന്താവതയ്യോ ഇല്ലൊരു ശരണം മറ്റവനെ വൈകിടാതെ കൊല്ലുവാനുപായമെന്നതിന് ചിന്തിക്കണം. ഇത്തരം ത്രിദശന്മാർ വാക്കുകൾ കേട്ട നേരം ക്രുദ്ധന്മാരായി മഹാദേവനും മുകുന്ദനും അന്നേരം അവരുടെ വക്രപത്മത്തിങ്കൽ നിന്നൊന്നിച്ചു പുറപ്പെട്ടു ഘോരമാം തേജസ്സപ്പോൾ. അംബോജോത്ഭവനുടെ വക്ത്രങ്ങൾ തോറും നിന്ന് സംഭവിച്ചിതു മഹാതേജോരാശിയും അപ്പോൾ. മറ്റുള്ള വിബുദ്ധന്മാർ തന്നെ കോപം കൊണ്ട് തെറ്റെന്നു പുറപ്പെട്ടു ദീപിച്ച തേജോമയം സർവദേവത ശരീരങ്ങളിൽ നിന്നുണ്ടായ ദുർവാരമായ തേജസ്സാനിച്ച് കൂടിയപ്പോൾ ഉർവിയും ആകാശവും നിറഞ്ഞു പരന്നൊരു പർവ്വതമെന്ന പോലെ തേജസ്സാം കൂട്ടമപ്പോൾ ഔർവാഗ്നി തന്നെ കാളും ഘോരമായി ജ്വലിച്ചിതു. സർവതോ വ്യാപ്തമായ കൽപ്പാന്തവന്നി പോലെ സർവദേവന്മാരുടെ തേജസ്സും ഒന്നായി ചേർന്നു. സർവലോകവ്യാപ്തമായി കാണായി ദേവന്മാരും ഔർവാഗ്നിജ്വാലാമാലയോടും ഉജ്ജ്വലിച്ചൊരു പർവ്വതാകാരം പൂണ്ടു നിൽപ്പതുപോലെ കണ്ടാർ. നാരീവേഷവും പൂണ്ടു നിൽക്കുന്ന ദിവ്യരൂപം പാരെല്ലാം നിറഞ്ഞ തേജസ്സോടും കാണായല്ലോ. ശങ്കര തേജസ്സിനാലുണ്ടായി മുഖാംബുജം.
പങ്കജേഷനുടെ തേജസ ബാഹുക്കളും ബ്രഹ്മമാം തേജസ്സിനാലുണ്ടായി പാദങ്ങളും കാമ്യമാം നിതംബവും ഭൂമിതൻ തേജസ്സിനാൽ സൗമ്യ തേജസ പുരനുണ്ടായി തലകളും യാമ്യ തേജസ്സ കേശഭാരവുമുണ്ടായി വന്നു. ചാരുമധ്യവും പുനരന്ധമാം തേജസ്സിനാൽ വാരുണ തേജസ്സിനാൽ ജംഘങ്ങളുരുക്കളും കൈവിരലുകളെല്ലാം ആദിത്യ തേജസ്സിനാൽ കാൽവിരലുകളെല്ലാം വസുക്കൾ തേജസ്സിനാൽ കൗബേര തേജസ്സിനാൽ നാസികയുണ്ടായി വന്നു. പാവക തേജസ്സിനാലുണ്ടായി നേത്രത്രയം. ദന്തങ്ങളെല്ലാം പ്രജാപത്യമാം തേജസ്സിനാൽ സന്ധികൾ തേജസ്സിനാൽ ഭ്രൂക്കളുമുണ്ടായി വന്നു. മാരുത തേജസ്സിനാൽ ശ്രവണങ്ങളുമുണ്ടായി. ചാരുത ചേർന്ന രൂപം പൂർണ്ണമായി കാണായി വന്നു. ദേവകളെല്ലാം തങ്ങൾ തങ്ങൾക്കുള്ള ആയുധങ്ങൾ ദേവിക്ക് കൊടുത്തിതു. യുദ്ധത്തിനതുകാലം ശങ്കരൻ ശൂലം നൽകി, പങ്കജേക്ഷണൻ ചക്രം, ശംഖത്തെ വരുണനും ശക്തിയെ ദഹനനും മാരുതൻ ചാപബാണപൂർണമാമിഷുദ്ധിയും ഘോരമാം വ്രജമിന്ദ്രൻ കാലദണ്ഡത്തെ യമൻ ആരവം ചേരും മണി നൽകിനാനൈരാവതം വാരിധി പാശത്തെയും നൽകിനാൻ അതുകാലം അക്ഷമാലയെ കൊടുത്തി നിന്നാൻ പ്രജാപതി. പുഷ്കരസനൻ കമണ്ഡലവും നൽകിയിടിനാൻ. രോമകൂപേഷു സൂര്യൻ രശ്മികൾ നൽകിയിടിനാൻ. ഭീമനാം കാലൻ ഖഡ്ഗചർമ്മങ്ങൾ നൽകിയിടിനാൻ. ക്ഷീരവാരിധി വസ്ത്രമുത്തരീയവും നൽകി. ഹാരവും വിശേഷിച്ചു കൊടുത്തതു മനോഹരം. ചൂടാരത്നവും അർദ്ധചന്ദ്രകുണ്ടലങ്ങളും ഹാടക കടകേയൂരനൂപുരങ്ങളും അംഗദഗ്രൈവേയ കമലരാഞ്ചിതം അങ്കുലീയകങ്ങളും നൽകിനാൻ. വിശ്വകർമ്മ ശത്രുസംഹാരക്ഷേമം പരശു നൽകിയിടിനാൻ അസ്ത്രങ്ങളഭേദ്യമ. സെന്തനമിവയെല്ലാം അമ്ലാനാംബുജമാല്യമാംബുജ കുസുമവും അമ്പുതി നൽകിയിടിനാൻ അംബികയ്ക്കും അത് നേരം. ഹിമവാൻ നൽകിയിടിനാൻ വാഹനത്തിനു സിംഹം. വിമലരത്നങ്ങളും അമിതം നൽകിയിടിനാൻ. മധ്യസമ്പൂർണമായ പാനപാത്രവും നൽകി.
വിത്തേശൻ വിശേഷിച്ച് സമ്പൂർണ്ണ നിധികളും ശേഷനാം നാഗേശ്വരൻ നിർമ്മല മണിഗണഭൂഷിതമായുള്ളൊരു നാഗഹാരവും നൽകി. അന്യദേവന്മാരാലും ഭൂഷണായുധങ്ങളാൽ അന്യൂനാദരം ബഹുമാനിതയായ ദേവി സത്വരം ഉച്ചൈസ്തരം അട്ടഹാസവും ചെയ്ത് വിതുതം നഭസ്ഥലം പൊട്ടുമാറതു നേരം സപ്തവാരിധികളും സപ്തപർവ്വതങ്ങളും സപ്തദ്വീപുകളും ഇളകി ഭൂമണ്ഡലം. നിർജ്ജരന്മാരും ദേവി ഗർജനം കേട്ട നേരം വിജ്വരന്മാരായി സ്തുതിച്ചിടിനാർ മുനികളും. ഘോരനാദത്താൽ വിശ്വമിളകിക്കണ്ട നേരം ശൂരന്മാരാകും അമരാദികളെല്ലാവരും സന്നദ്ധരായി പരമായുധങ്ങളുമെടുത്തൗന്നത്യമേറും സൈന്യത്തോടും ഉത്ഥാനം ചെയ്താർ. എന്തൊരു ഘോഷം കേട്ടതെന്നോർത്തു മഹിഷനും ബന്ധുക്കളോടും ക്രോധത്തോടും ചെന്നതു നേരം ത്രൈലോക്യം നിറഞ്ഞൊരു തേജസാ ദേവീ രൂപമാലോക്യ നിജഹൃദി വിസ്മയം തേടിയിടിനാൻ. പാദഘാതേന താണിയിടുന്ന ഭൂചക്രത്തോടും മേദൂര കിരീടം ചെന്നുരുമ്മും ആ ഭ്രമത്തോടും ദിക്കുകൾ തോറും വ്യാപിച്ചൊരു ബാഹുക്കളോടും ചാപജ്യാനാദം കൊണ്ടു മുഴങ്ങും വിശ്വത്തോടും ശോഭിച്ചു കാണായി വന്നു ദേവിയെ അത് നേരം. കോപിച്ചു യുദ്ധം തുടങ്ങിയിടിനാരസുരരും ശസ്ത്രാസ്ത്രവൃഷ്ടി കൊണ്ട് ദീപിച്ചു ദിഗന്ധരം. വിസ്ത്രസ്തന്മാരായി വന്നു ലോകവാസികളെല്ലാം. മഹിഷാസുരസേനാപതി ചിക്ഷരനപ്പോൾ സഹസാ ചെന്നിടിനാൻ ചാമരനോടും കൂടി സംഖ്യയില്ലാതെ തതുരംഗവാഹിനിയോടും ഹുങ്കാരത്തോടും ചെന്നു സമരം തുടങ്ങിനാൻ. മതത്തോട് 60,000 തേരോടും ചെന്നുദ്രകനായ ദൈത്യനടുത്ത് യുദ്ധത്തിനായി. മഹത്തേക്ഷികൾ വീരനാക്കിയ മഹാഹനു സഹസ്രായുധ രഥത്തോടും ചെന്നെതിരിട്ടാൻ. 50 നിയുതമായിടിന രഥത്തോടും വമ്പനാം അസിലോമാവടുത്താനതു നേരം. 600 ഉറയുധം തേരോടും ബാഷ്പകളവീരൻ തുരങ്ക ശതസഹസ്രങ്ങളോടതു നേരം. ഉഗ്രദർശൻ താനുമടുത്തു യുദ്ധം ചെയ്താൻ അനുഗ്രനാം വിലാളനും. തേരൊരു കോടിയോടും 500,000 തേരോടും ചെന്നെതിരിട്ടാൻ അഞ്ചാമതേ മഹാദേവി തന്നോടു ഭയഹീനം ഹയനാഗ്രേധ്രരഥാം ഭക്തികളുണ്ട്.
പുനരയൂതം കോടി കോടി സഹസ്രസഹസ്രങ്ങൾ മഹിഷാസുരവീരനമിതബലത്തോടും മഹിഷാന്തകിയോടും സമരം തുടങ്ങിനാൻ. ഖഡ്ഗ പട്ടസബാണ പരശുശക്തികളും മുൾഗരഭിണ്ടിപാലതോമരപാശങ്ങളും പരിഘമുസുലസ്ഥലങ്ങൾ കുശകുന്തളങ്ങൾ ആദിശരങ്ങൾ കൊണ്ടും തൂകിത്തുടങ്ങി. മഹാരണേ ദേവിയും ശസ്ത്രാസ്ത്രങ്ങൾ വർഷിച്ചങ്ങുടനുടൻ ദൈവവൈരികൾ ദേഹം ഭേദിച്ചു തുടങ്ങിനാൾ. ദേവതാപസഗന്ധർവാദികൾ അത് നേരം ദേവിയെ സ്തുതിച്ച് സന്തോഷിപ്പിച്ച് മരുവിനാർ. ദേവിതൻ വാഹനമാം കേസരി വീരനപ്പോൾ ദേവാരി സൈന്യമധ്യം പൊക്കു സഞ്ചരിക്കുന്നു. കാനന മധ്യേ വന്നി സഞ്ചരിച്ചിടും വണ്ണം സേനയെ ദഹിപ്പിച്ച് സത്വരം രോഷത്തോടെ യുദ്ധം ചെയ്യുമ്പോൾ ദേവി നിശ്വാസങ്ങളിൽ നിന്ന് സദ്യ സംഭവിച്ചതു ഗണങ്ങൾ അസംഖ്യമായി. പരശുഭിണ്ടി പാലപട്ടസാദികളാലെ സുരവൈരികൾ തന്നെ സുരസൈനികൾ തന്നെ അവരുമൊടുക്കിനാർ. മൃദംഗ പടഹ ശങ്കാദി വാദ്യങ്ങളെല്ലാം മതം പൂണ്ടറ്റം പ്രയോഗിച്ചിതു യുദ്ധോസ്തവേ. ശൂലഖഡ്ഗശാസ്ത്ര ശസ്ത്രവൃഷ്ടിയാൽ മഹാദേവി കാലനുർക്കയക്കുന്നു. ദേവാരികളെയെല്ലാം ഖാരമാം ഖണ്ഡാനാദം കേട്ടു മോഹിച്ചു ദൈത്യവീരന്മാർ ത്വരിതരെ പാരിൽ വീണുഴലുന്നു. പാശത്താൽ ബന്ധിച്ചുടൻ ചിലരെ ഇഴയ്ക്കുന്നു. രോഷത്താൽ ഖഡ്ഗം കൊണ്ട് ചിലരെ ഖണ്ഡിക്കുന്നു. മുസലമേറ്റു രക്തം ഛർദ്ദിച്ചിടുന്നു ചിലർ. ഗദയേറ്റുടൻ ചിലർ പിടഞ്ഞു വീണിടുന്നു. വക്ഷസി ശൂലമേറ്റു ഭേദിച്ചിടുന്നു ചിലർ. തക്ഷണേ ബാണമേറ്റു വീഴുന്നു ചിലരെല്ലാം. ബാഹുക്കളറ്റും കഴുത്തറ്റും ജംഘങ്ങളറ്റും ദേഹത്തിൽ നടുവറ്റും ഉത്തുമാംഗങ്ങളറ്റും ഏക ബാഹ്വക്ഷി ശൂന്യന്മാരായി വീണു. ചിലരാകുലപ്പെട്ടു വീണു ഭൂതലം നിറയുന്നു. കബന്ധങ്ങളും പുനരുത്ഥാനം ചെയ്തു ശീഘ്രം നിബന്ധമടുക്കുന്നു നൃത്തം വയ്ക്കുന്നു ചിലർ. നില്ലു നില്ലെന്ന് പറഞ്ഞെടുത്ത് മഹാദേവി കൊല്ലുന്നു മഹാസുര ഗജവാജികളെയും. കുണാവങ്ങളെ കൊണ്ടു മറഞ്ഞു ചമഞ്ഞിതു. രണഭൂമിയും തത്ര രുധിരനദികളും ഓരോരോ വഴി പോയി വേഗത്തിൽ ഒഴുകുന്നു. നാരദൻ കൗതൂഹലം പൂണ്ടുടൻ കൊണ്ടാടുന്നു. ഘോരദാവാഗ്നീവനം ദഹിച്ചിടുന്ന പോലെ വീരന്മാരായ മഹാദൈത്യന്മാർ ദഹിക്കുന്നു. ദേവിതൻ ഗണങ്ങളും വേഗേന യുദ്ധം ചെയ്തു.
ദൈവവൈരികളെ കൊന്നവളോട് മുടുക്കുന്നു. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തൊക്കെ സ്തുതിക്കുന്നു. ദേവിയും പ്രസാദിച്ചു ഭക്തരെ നോക്കിയിടുന്നു. രണ്ടാം അധ്യായത്തിലെ കഥകളേവം ചൊന്നേൻ. കുണ്ഠിതം കൂടാതെ ഞാൻ ചൊല്ലുവനിനി ശേഷം.